നിങ്ങളുടെ വോട്ടർ ഐഡി കാർഡ് നഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിലോ അല്ലെങ്കിൽ പഴയ മോഡലുള്ള കാർഡാണെങ്കിലോ നമുക്കത് വളരെ പെട്ടെന്ന് തന്നെ നമ്മളെ മൊബൈൽ ഉപയോഗിച്ച് നമുക്ക് പുതിയതായിട്ട് എടുക്കാൻ സാധിക്കും. അതിനായിട്ട് ഒരു ആപ്ലിക്കേഷൻ ഡൗൺലോഡ് ചെയ്യേണ്ടതുണ്ട്. ആപ്ലിക്കേഷൻ ഡൗൺലോഡ് ചെയ്യാൻ എൻ്റെ കമൻറ്റ് ബോക്സിൽ ലിങ്കിൽ ക്ലിക്ക് ചെയ്ത് ആപ്ലിക്കേഷൻ ഡൗൺലോഡ് ചെയ്യാം. അല്ലെങ്കിൽ നിങ്ങൾ പ്ലേ സ്റ്റോറിൽ പോയിട്ട് നിങ്ങൾ വോട്ടർ ഹെൽപ്പ് ലൈൻ എന്ന് നിങ്ങൾ ടൈപ്പ് ചെയ്യുക. ടൈപ്പ് ചെയ്തതിന് ശേഷം ഇതേ രീതിയിൽ നിങ്ങൾ ഡൗൺലോഡ് ചെയ്യുക. ഡൗൺലോഡ് ചെയ്തതിന് ശേഷം ആപ്ലിക്കേഷൻ രീതിയിൽ ഓപ്പൺ ചെയ്യുക. ആപ്ലിക്കേഷൻ ഓപ്പൺ ചെയ്തതിന് ശേഷം നിങ്ങൾ ഈ ആപ്ലിക്കേഷൻ ആദ്യമായിട്ടാണ് നിങ്ങൾ യൂസ് ചെയ്യുന്നതെങ്കിൽ ഇവിടെ ന്യൂ യൂസർ എന്ന് കാണാം. ഈ ന്യൂ യൂസർ ക്ലിക്ക് ചെയ്യുക. ക്ലിക്ക് ചെയ്തതിന് ശേഷം നിങ്ങളുടെ മൊബൈൽ നമ്പർ വോട്ടർ ഐഡിയിൽ നിങ്ങൾ ലിങ്ക് ചെയ്തിട്ടുണ്ടാവും. ആ മൊബൈൽ നമ്പർ ഇതിൽ ടൈപ്പ് ചെയ്ത് കൊടുക്കുക. അതിനുശേഷം നിങ്ങൾ സെൻഡ് OTP എന്ന് ക്ലിക്ക് ചെയ്യുക. നിങ്ങൾക്കൊരു OTP വരും, അത് ഇതിൽ ക്ലിക്ക് ചെയ്യുക. അതിനുശേഷം നിങ്ങൾ ആദ്യം മൊബൈൽ തുറന്നതുപോലെ തുറന്നിട്ട് നിങ്ങൾ ഈ ന്യൂ യൂസർ സെറ്റ് ചെയ്തതിന് ശേഷം ഇവിടെ സെൻഡ് OTP click ചെയ്യുക. അതിനുശേഷം ആ നമ്പറിലേക്ക് നിങ്ങൾ ഫസ്റ്റ് ചെയ്ത ആ നമ്പറിലേക്ക് ഒരു OTP വരും. ആ OTP ഇവിടെ നിങ്ങൾ ടൈപ്പ് ചെയ്ത് കൊടുക്കുക. ഇപ്പോൾ ടൈപ്പ് ചെയ്ത് കൊടുക്കുക. ടൈപ്പ് ചെയ്ത് കൊടുത്തതിന് ശേഷം ഇവിടെ നിങ്ങൾ ഈ ഗ്രീൻ ലോഗിൻ ക്ലിക്ക് ചെയ്യുക. ക്ലിക്ക് ചെയ്തതിന് ശേഷം ഇതേ രീതിയിൽ ആപ്ലിക്കേഷൻ നിങ്ങൾക്ക് ഓപ്പൺ ആവുന്നതായിട്ട് കാണാം. അതിനുശേഷം നിങ്ങൾ ചെയ്യേണ്ടത് ഡൗൺലോഡ് E-EPIC എന്ന് കാണാം. ഇതിൽ നിങ്ങൾ ക്ലിക്ക് ചെയ്യുക. ഇത് നിങ്ങൾ ക്ലിക്ക് ചെയ്തതിന് ശേഷം നിങ്ങളുടെ വോട്ടർ ID കാർഡിൻ്റെ നമ്പർ നിങ്ങൾക്ക് അറിയാമെങ്കിൽ നിങ്ങൾ ഈ മുകളിൽ കാണുന്ന yes I have EPCA number ഇതിൽ ക്ലിക്ക് ചെയ്ത് നിങ്ങൾ ടൈപ്പ് ചെയ്ത് കൊടുക്കുക. അഥവാ നമ്പർ കാണുന്നില്ല എങ്കിൽ ഇവിടെ താഴെ നിങ്ങൾക്ക് കാണാം സെർച്ച് ബൈ ഡീറ്റെയിൽസ് എന്ന് കാണാം. ഇതിൽ ക്ലിക്ക് ചെയ്തിട്ട് നിങ്ങൾ ആ നമ്പർ നിങ്ങൾ സെറ്റ് ചെയ്യുക. സെർച്ച് ഡീറ്റെയിൽ ക്ലിക്ക് ചെയ്യുക. അതിനുശേഷം നിങ്ങൾ ഇവിടെ ക്ലിക്ക് ചെയ്ത് സ്റ്റേറ്റ് നിങ്ങൾ സെലക്ട് ചെയ്യുക. സ്റ്റേറ്റ് സെലക്ട് ചെയ്യുക. അതിനുശേഷം നിങ്ങളുടെ ഫോൺ നമ്പർ നിങ്ങളിവിടെ ടൈപ്പ് ചെയ്യുക. ഫോൺ നമ്പർ ടൈപ്പ് ചെയ്തതിന് ശേഷം നിങ്ങൾക്ക് ഇതേപോലെ OTP വരും. അതിനുശേഷം നിങ്ങൾ സെർച്ച് കൊടുക്കുക. സെർച്ച് കൊടുത്തതിന് ശേഷം നിങ്ങളുടെ മുകളിലെ നിങ്ങളുടെ ID കാർഡിലെ നമ്പർ, നിങ്ങളുടെ വോട്ടർ ID number നിങ്ങൾക്കിവിടെ കാണാം. നിങ്ങൾ മൊത്തമായ ഡീറ്റെയിൽ ഇവിടെ കാണാം. അതിനുശേഷം ഈ നമ്പർ നിങ്ങൾ ടൈപ്പ് ചെയ്ത് കൊടുക്കുക. ഓൾറെഡി നിങ്ങളുടെ കയ്യിൽ കാർഡ് ഉണ്ടെങ്കിൽ, നഷ്ടപ്പെട്ടുള്ളവർക്ക് ഈ കാർഡ് നമ്പർ ഉണ്ടാവാൻ സാധ്യതയില്ല. അഥവാ കാർഡ് ഉണ്ടെങ്കിൽ ആ നമ്പർ ഇതുപോലെ നിങ്ങൾ സെർച്ച് ചെയ്യേണ്ട. അതിനുശേഷം ഈ നമ്പർ നിങ്ങൾ ടൈപ്പ് ചെയ്ത് വെക്കുക. ഈ നമ്പർ നിങ്ങൾ ഓർത്ത് വെക്കുക, അല്ലെങ്കിൽ പേപ്പറിലൊക്കെ എഴുതി വെച്ചതിന് ശേഷം ബാക്ക് വന്നതിന് ശേഷം നിങ്ങൾ ഇതേപോലെ ഡൗൺലോഡ് ചെയ്യുക. ഇനിയിപ്പോൾ നമുക്ക് നമ്പർ ലഭിച്ചല്ലോ. ആ നമ്പർ വിളിച്ചുകൊണ്ട് yes I have a EPIC number ഇതിൽ ക്ലിക്ക് ചെയ്യുക. അതിനുശേഷം ആ നമ്പർ നിങ്ങളിവിടെ ടൈപ്പ് ചെയ്ത് കൊടുക്കുക. നിങ്ങളുടെ സ്റ്റേറ്റ് നിങ്ങൾ സെലക്ട് ചെയ്യുക. ഞാനിപ്പോൾ എൻ്റെ സ്റ്റേറ്റ് സെലക്ട് ചെയ്യുകയാണ്, കേരള. അതിനുശേഷം നിങ്ങൾ ഈ ഒരു ഓപ്ഷനിൽ ക്ലിക്ക് ചെയ്യുക. ക്ലിക്ക് ചെയ്തതിന് ശേഷം നിങ്ങൾക്ക് ഇവിടെ കാണാം നിങ്ങളുടെ പേരും നിങ്ങളുടെ ടോട്ടൽ അഡ്രസ്സും ഇവിടെ കാണാം. ഇവിടെ പ്രൊസീഡ് എന്ന് കാണാം. ഈ പ്രൊസീഡ് ക്ലിക്ക് ചെയ്യുക. അതിനുശേഷം നിങ്ങൾക്കൊരു OTP വരും. ഇതേ രീതിയിലൊരു OTP വരും. ആ OTP നിങ്ങളിവിടെ ടൈപ്പ് ചെയ്ത് കൊടുക്കുക.
ടൈപ്പ് കൊടുക്കുക. അതിനുശേഷം വെരിഫൈ ഡൗൺലോഡ് എന്ന് കാണാം. ഈ വെരിഫൈ ഡൗൺലോഡ് ക്ലിക്ക് ചെയ്യുക. ക്ലിക്ക് ചെയ്തതിന് ശേഷം നിങ്ങളുടെ വോട്ടർ ഐഡി കാർഡ് നിങ്ങൾക്ക് ഇവിടെ കാണാൻ സാധിക്കും. ഇത് നമുക്ക് ഇതേപോലെ ക്ലിക്ക് ചെയ്തിട്ട് വാട്സപ്പിലോ മെയിൽ ഐഡിയിലോ എവിടെയെങ്കിലും നമുക്ക് സെൻഡ് ചെയ്തിട്ട് നമുക്ക് ഇതേപോലെ ഡൗൺലോഡ് ചെയ്യാം. ഇപ്പോൾ ഞാൻ എൻ്റെ വാട്സപ്പിലേക്ക് ഷെയർ ചെയ്യുകയാണ്. ഇതേപോലെ നമുക്ക് ഷെയർ ചെയ്തിട്ട് നമുക്ക് ഡൗൺലോഡ് ചെയ്തെടുക്കാം. ഇത് PVC card രൂപത്തിൽ നമുക്ക് എടുക്കാൻ സാധിക്കും. ഇപ്പോൾ ഈ ഇലക്ഷന് പോകുന്ന സമയത്ത് നമുക്ക് ഇതേപോലെ പുതിയ കാർഡ് ഉണ്ടാക്കാൻ സാധിക്കും. ഈ വീഡിയോ നിങ്ങളെല്ലാവരിലേക്കും ഷെയർ ചെയ്യുക. ഇതേപോലുള്ള ടെക് വീഡിയോ ലഭിക്കാൻ RAJESH PAYYANUR എന്ന യൂട്യൂബ് ചാനൽ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യുക. ഫേസ്ബുക്ക് പേജ് നിങ്ങൾ ഫോളോ ചെയ്യുക.